Hello everyone, welcome to WSender Desktop version. വാട്സപ്പിലേക്ക് easy and കൺവീനിയൻ്റായി bulk message ചെയ്യാനുള്ള ഡെസ്ക്ടോപ്പ് വേർഷനാണിത്. ലൈസൻസ് കീ ആക്റ്റീവ് ആയതിനു ശേഷം ഇങ്ങനെയാണ് ഡാഷ്ബോർഡ് വരുന്നത്. ഇതിൽ ഡിവൈസിൽ ക്രിയേറ്റ് ഇൻസ്റ്റൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്യു ആർ ലോഗിൻ വഴിയും ഫോൺ ലോഗിൻ വഴിയും വാട്സപ്പ് ആഡ് ചെയ്യാം. വാട്സപ്പ് ഇല്ലാത്ത നമ്പറിൽ കൂടി ഫോൺ ലോഗിൻ വഴി വാട്സപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. Then send message, ഏതാണോ ടെംപ്ലേറ്റ് ചൂസ് ചെയ്യുക, ഇൻസ്റ്റൻറ്റ് ഏതാണോ ചൂസ് ചെയ്യുക. മെസ്സേജ് ടൈപ്പ് ഡിഫറെൻറ്റ് ഉണ്ട്, അതായത് text with media, button, button with media ഏതാണോ ചൂസ് ചെയ്യുക. മാനുവൽ ഇമ്പോർട്ട് കോണ്ടാക്ട്സ് മാനുവലായിട്ടും അതുപോലെ തന്നെ എക്സൽ ഫോർമാറ്റിലേക്കും ആഡ് ചെയ്യാം. ഏതാണോ മെസ്സേജ് കൊടുക്കുക, മീഡിയ അപ്ലോഡ് ചെയ്യാം, ക്യാമ്പയിൻ നെയിം ചൂസ് ചെയ്ത് സെൻഡ് ചെയ്യാം. Then welcome message add ചെയ്ത് കൊടുക്കാം, ഓട്ടോ റിപ്ലൈ ആഡ് ചെയ്ത് കൊടുക്കാം, ടെംപ്ലേറ്റ്സ് ക്രിയേറ്റ് ചെയ്ത് വെക്കാം. Group Grabber വരുന്നത് സെലക്ട് ഇൻസ്റ്റൻസ് കൊടുക്കുക, ഫെച്ച് ഗ്രൂപ്പ്സ് കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്പറിലുള്ള എല്ലാ ഗ്രൂപ്പ്സും ഇവിടെ അവൈലബിൾ ആവും. ആ ഗ്രൂപ്പ് ഇമ്പോർട്ട് ഓൾ കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് മെസ്സേജസ് കൊടുക്കാം. സെറ്റിങ്സിൽ sending message, sleep mode, sending media, welcome message ഇതൊക്കെ ഇവിടുന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. Then അതേഴ്സിൽ ഏതാണോ ഹൂക്ക് നമ്പറായി കൊടുക്കുന്നത് അതിലേക്ക് എല്ലാ മെസ്സേജസും റിസീവ്ഡ് ആയിട്ട് കാണും. ആ റിസീവ്ഡ് മെസ്സേജസ് ഇവിടെ നമുക്ക് എടുക്കാം. Then ഇതിനൊരു ട്രയൽ വേർഷൻ കാണുവാൻ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. Thank you.